കഴിഞ്ഞ ദിവസം നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ കേരളത്തെ പാടെ അവഗണിച്ചത് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നിപ്പോയി. കാരണം മലയാള മനോരമയുടെ ഇന്നത്തെ ഫ്രണ്ട് പേജ് കണ്ടപ്പോൾ budget അവതരിപ്പിച്ചത് മാമൻ മാപ്പിള നേരിട്ട് ഇറങ്ങി വന്നിട്ടാണോ എന്ന് തോന്നിപ്പോയി. കാരണം ആ രീതിയിലാണ് നിർമ്മല സീതാരാമന്റെ ബജറ്റിനെ പുകഴ്ത്തിയിരിക്കുന്നത് മലയാള മനോരമ. കേരളം ഇന്ത്യയിൽ അല്ല എന്നത് കേവലം BJPയുടെ മാത്രം തോന്നലല്ല, മനോരമയ്ക്കും അങ്ങനെ തന്നെയാണെന്ന് തോന്നിപ്പോകും ഇന്നത്തെ അവരുടെ പത്രം കണ്ടാൽ. എന്നാൽ കേരളത്തെ പാടെ മറന്ന സീതാരാമന്റെ ബജറ്റിനെ കാണാതെ പോയ മാപ്രകൾ പക്ഷേ സീതാരാമൻ ഉടുത്ത സാരി കണ്ടു. ഏത് സമയത്ത്? budget അവതരിപ്പിക്കുമ്പോൾ ഉടുത്ത. ഈ ബജറ്റിൽ മാത്രമല്ല കേട്ടോ, കഴിഞ്ഞ 8 വർഷമായി സീതാരാമൻ budget അവതരിപ്പിക്കുമ്പോൾ ഉടുത്ത സാരികൾ, അവയുടെ ബ്രാൻഡുകൾ, അതിൻ്റെ പ്രത്യേകതകൾ അടക്കം ചികയുന്നുണ്ട് നമ്മുടെ മുഖ്യധാര മാപ്രകൾ. ഇത്തരത്തിലുള്ള ചില പോസ്റ്റുകൾ ഷെയർ ചെയ്ത് സഖാവ് mswaraj തൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഇങ്ങനെ കുറിച്ചു: കേരളത്തെ ഇന്ത്യക്ക് വെളിയിൽ നിർത്തിയ ദിവസം മലയാളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ഇങ്ങനെ പ്രതികരിച്ചു. നിർമ്മലയുടെ സാരിയിൽ കണ്ണുടക്കിയ മുഖ്യധാര മാപ്രകളും അവരുടെ കമന്റുകളും ഇങ്ങനെയാണ്. ഇതിൽ ആദ്യത്തേത് മനോരമയുടെ പോസ്റ്റാണ്. മനോരമ എഴുതുന്നു: മധുബനി ആർട്ട് സാരിയിൽ തിളങ്ങി നിർമ്മല സീതാരാമൻ. ഒട്ടും മോശമാക്കിയില്ല മാതൃഭൂമി. മാതൃഭൂമി ആരാണ് സാരി ഡിസൈൻ ചെയ്തത്, ആരാണ് സമ്മാനിച്ചത് എന്ന് വരെ എഴുതിയിട്ടുണ്ട്. മധുബനി ഡിസൈനിലെ മനോഹാരിത, ധനമന്ത്രി ധരിച്ചത് പത്മശ്രീ ദുലാരി ദേവി സമ്മാനിച്ച സാരി. ഏഷ്യാനെറ്റ് സാരി തയ്യാറാക്കിയത് പത്മശ്രീ ജേതാവ് ദുലാരി ദേവി എന്ന് പറഞ്ഞിട്ടാണ് ഈ പോസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. എന്നാൽ ഇവരെയൊക്കെ പിന്നിലാക്കിക്കൊണ്ട് ഈ സാരി മൊഹബത്ത് കൂടുതൽ കാണിച്ചത് മൗദൂദികളുടെ പത്രമായ മാധ്യമം പത്രമാണ്. അവരിങ്ങനെ കൊടുക്കുന്നു: 8 ബജറ്റുകൾ 8 സാരികൾ. കഴിഞ്ഞ 8 budget അവതരിപ്പിക്കുന്ന സമയത്തും നിർമ്മല സീതാരാമൻ ധരിച്ച സാരികളുടെ ചിത്രം കൊടുത്തിട്ട് അവരിങ്ങനെ പറയുന്നു: 8 ബജറ്റുകൾ 8 സാരികൾ. നിർമ്മല സീതാരാമൻ ധരിച്ചത് മംഗൾഗിരി സാരി മുതൽ മധുബനി വരെ എന്നാണ് മൗദൂദികളുടെ മുഖപത്രം എന്ന് വിശേഷിപ്പിക്കാവുന്ന മാധ്യമം പത്രം ഈ വാർത്ത കൊടുക്കുന്നത്. എത്രത്തോളം പരിഹാസ്യമാണെന്ന് ആലോചിച്ച് നോക്കി. എന്നാൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര ബജറ്റിന്റെ പശ്ചാത്തലത്തിൽ നടന്ന ചാനൽ ചർച്ചയിൽ BJP പ്രതിനിധിയുടെ കപട ന്യായീകരണങ്ങൾ പൊളിച്ചടുക്കി രാജ്യസഭ MP കൂടിയായ സഖാവ് johnbrittas കേന്ദ്ര ബജറ്റിന്റെ പൊള്ളത്തരങ്ങൾ തുറന്നു കാട്ടുന്നുണ്ട്. ആ ചർച്ചയിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
നമ്മുടെ സംസ്ഥാനത്തിന് എന്തു കിട്ടി എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം ആണ് നമ്മൾ ഇന്ന് മുന്നോട്ട് വെക്കുന്നത്. ഈ രാഷ്ട്രീയ രേഖയായി budget എന്ന ആരോപണമാണ് സംസ്ഥാനം മുന്നോട്ട് വെക്കുന്നത്. ഒന്നും കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പോൾ BJPയുടെ പ്രതിനിധി വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്, ഇപ്പൊ നോക്കൂ, ഈ പറയുന്ന ഇൻകം ടാക്സ് അടക്കമുള്ള കാര്യങ്ങളിൽ ഉള്ള ഇളവുകൾ കാർഷിക മേഖലയ്ക്ക്, വാണിജ്യ മേഖലയ്ക്ക് അങ്ങനെ വന്നിട്ടുള്ള ഗുണഫലങ്ങൾ മുഴുവനും ഇന്ത്യയിൽ ജീവിക്കുന്ന ആളുകൾ എന്ന നിലയ്ക്ക് സംസ്ഥാനത്തുള്ളവർക്കും ബാധകമല്ലേ എന്നുള്ളതാണ് ചോദിക്കുന്നത്. പ്രത്യേകിച്ച് തരാൻ ഇത് സംസ്ഥാന ബജറ്റാണോ എന്നുകൂടി നീട്ടി ചോദിക്കുന്നു ശ്രീ കൃഷ്ണദാസ്.
എനിക്ക് അദ്ദേഹത്തിനോടൊരു അഭ്യർത്ഥനയുണ്ട്. അതായത് ഇതൊരു ABCD budget ഒരു രാഷ്ട്രീയ രേഖയാക്കി ഒരു ബജറ്റിനെ മാറ്റുന്ന ഒരു രീതി BJP തുടങ്ങി വച്ചിരിക്കുകയാണ്. ഇപ്പോൾ ബീഹാറിനെ കുറിച്ച് 6 പരാമർശങ്ങളാണ്. ഇപ്പൊ മക്കാന ബോർഡിനെ കുറിച്ച് പറഞ്ഞു. അതായത് താമര വിത്തിനെ കുറിച്ച് ആരെങ്കിലും പറയുന്നതിന് നമുക്ക് ബുദ്ധിമുട്ടില്ല, പക്ഷെ അത് ആ പറയുന്ന ഒരു രീതിയുണ്ട്. അതുപോലെ ആന്ധ്രാപ്രദേശിന്റെ പോളാവരം പദ്ധതി ഇവിടെ 5000 കോടി രൂപയാണ് ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളം നൽകിയിരിക്കുന്ന ശുപാർശകളിൽ ഒന്നുപോലും പരിഗണിച്ചിട്ടില്ല. അതായത് ഈ റബ്ബറിന്റെ ഇറക്കുമതി തീരുവ ഉൾപ്പെടെ, അതുപോലെ ഇന്ത്യക്ക് അഭിമാനമാകാൻ പോകുന്നൊരു തുറമുഖ പദ്ധതിക്കുള്ള സഹായം, വിഴിഞ്ഞം പദ്ധതിക്കുള്ള സഹായം, അതുപോലെ വയനാട് റീഹാബിലിറ്റേഷനുമായി ബന്ധപ്പെട്ടത്, ഇങ്ങനെ ഒരുപാട് പദ്ധതികളുടെ കാര്യം കേരള ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിച്ചിരുന്നു. ഒന്നുപോലും പരിഗണിച്ചില്ല എന്നുള്ളതാണ് ഇതിനകത്ത് യാഥാർത്ഥ്യം. ഇനി എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇന്നലെ ഇവിടെ സമർപ്പിക്കപ്പെട്ട സാമ്പത്തിക സർവേയിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് കാർഷിക മേഖലയിലെ പ്രതിസന്ധി, അതുപോലെ തന്നെ മാനുഫാക്ചറിങ് സെക്ടർ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചടി, രൂപയുടെ വിലത്തകർച്ചയ്ക്ക് നിദാനമായിട്ട് പരോക്ഷമായിട്ട് സാമ്പത്തിക സർവേ ചൂണ്ടിക്കാണിച്ച വിദേശ മൂലധനത്തിന്റെ പലായനം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഇക്കണോമിക് സർവേ വരച്ചു കാട്ടിയിരുന്നു. ഞാൻ ആത്മാർത്ഥമായിട്ട് വിചാരിച്ചു, അതായത് ഈ ബജറ്റിൽ അത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു സമീപനം, ഒരു തന്ത്രം പ്രഖ്യാപിക്കുമെന്ന്. ഒരു നിർദ്ദേശവും ഈ ബജറ്റിൽ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, മുൻകാലങ്ങളിലുള്ള വകയിരുത്തല് കുറയുകയാണ് ചെയ്തത്. ഇപ്പോൾ കാർഷിക മേഖല എടുക്കാം. കാർഷിക മേഖലയിൽ കഴിഞ്ഞ പ്രാവശ്യം വകയിരുത്തിയ തുക ഇക്കുറി വകയിരുത്തിയിട്ടില്ല. അതുപോലെ തന്നെ റൂറൽ ഡെവലപ്മെന്റ്, ഗ്രാമീണ വികസനത്തിന്റെ രംഗത്ത് ഭക്ഷ്യ സബ്സിഡി. ഇപ്പം രണ്ട് പ്രസ്താവനകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന നമ്മുടെ ജോർജ് കുര്യൻ്റെയാണ്. കേരളം പിന്നോക്ക സംസ്ഥാനമാണെന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ പൈസ തരാം. ഏത് നമ്മൾ പിന്നോക്കമാകണമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെ മുന്നോട്ട് പോയത് നമുക്ക് വലിയൊരു പാരയായിട്ട് വന്ന് ഭവിച്ചു എന്നുള്ളതാണ്. എനിക്ക് ജോർജ് കുര്യനോട് പറയാനുള്ള ഒരു കാര്യം, ഈ ജോർജ് കുര്യൻ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, അതായത് പ്രധാനമന്ത്രിയുടെ, അദ്ദേഹം ഫിഷറീസ് മന്ത്രിയും കൂടിയാണ്, പ്രധാനമന്ത്രി മത്സ്യസമ്പാദ യോജന 2352 കോടി രൂപ നീക്കിയിരുന്നു. അതിൽ ചെലവഴിച്ച തുക എത്രയാണെന്നറിയോ? 1500 കോടി രൂപ മാത്രം. 852 കോടി രൂപ ചെലവഴിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ രാജ്യസഭയിൽ ഞാൻ ഈ കേരളത്തെ അവഗണിക്കുന്ന കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോൾ എൻ്റെ സുഹൃത്ത് സുരേഷ് ഗോപി എഴുന്നേറ്റ് നിന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അടുത്ത ബജറ്റ് മുതൽ കേരളത്തെ അങ്ങ് പരിഗണിക്കാൻ പോവുകയാണെന്നുള്ളത്. യഥാർത്ഥത്തിൽ ഈ സുരേഷ് ഗോപിയെ പോലുള്ള ആൾക്കാരെ അപമാനിക്കുകയല്ലേ ചെയ്തത്. ഇനിയിപ്പോൾ ഇൻകം ടാക്സിന്റെ കാര്യമാണ് ഇപ്പോൾ എടുത്തിട്ടിരിക്കുന്നത്. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, കഴിഞ്ഞൊരു 3-4 ദിവസം കൊണ്ടാണ് പെട്ടെന്ന് BJPയുടെ ഈ പദാവലികളിലേക്ക് മധ്യവർഗം എന്നുള്ള ഒരു സംജം കടന്നു വരുന്നു. അതായത് രാഷ്ട്രപതി 7 തവണ മിഡിൽ ക്ലാസിനെ കുറിച്ച് പറഞ്ഞു, ഈ budget 6 തവണ പറഞ്ഞു.
എന്തിനു വേണ്ടിയാണെന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. മധ്യവർഗത്തിന് നല്ല സ്വാധീനമുള്ള ഡൽഹിയിൽ ഒരു തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി 5-ന് നടക്കാൻ പോകുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് പൊടുന്നനെ മധ്യവർഗം എന്നുള്ള ഒരു സംജ്ഞ ഇവരുടെ ബജറ്റിലേക്കും രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിലേക്കും അതുപോലെ പ്രധാനമന്ത്രിയുടെ പ്രതിപാദനത്തിലേക്കെല്ലാം കടന്നു വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി പൊടുന്നനെ ഈ മധ്യവർഗത്തിന്റെ ഒരു മേന്മയും മൂല്യവും കണ്ടെത്തിയിരിക്കുകയാണ്. ഇതുപോലുള്ള ഒരു രാഷ്ട്രീയ പ്രതിപാദനം നടത്താൻ വേണ്ടിയിട്ട് budget പോലെ സാങ്ക്ടിറ്റിയുള്ള രേഖയെ ദുരുപയോഗിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇന്ന് BJP അധ്യക്ഷന്റെ ഒരു പത്രസമ്മേളനം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. കേരളത്തിന്റെ ദീർഘകാലത്തെ ആവശ്യമായ All India Institute of Medical Science AIIMS ഒന്നും ഒരിക്കലും ബജറ്റിൽ പ്രഖ്യാപിക്കുന്ന കാര്യമല്ല എന്നുള്ളത്. എനിക്ക് ഈ BJP നേതാക്കളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ദയവ് ചെയ്ത് അല്പമെങ്കിലും ഗ്രഹപാഠം നടത്തൂ. എത്രയോ All India Institute of Medical Science ബജറ്റിലൂടെയാണ് പ്രഖ്യാപിച്ചത്. ഞാൻ തന്നെ സാക്ഷ്യം വഹിച്ച ഒരു രണ്ട് കാര്യം പറയാം. 2017-18 ഗുജറാത്തിലും ജാർഖണ്ഡിലും All India Institute of Medical Science പ്രഖ്യാപിച്ചത് അരുൺ ജെയ്റ്റ്ലി budget അവതരിപ്പിച്ചുകൊണ്ടാണ്. അരുൺ ജെയ്റ്റ്ലി ഫെബ്രുവരി 1, 2017. ഇനി ഒന്നും കൂടി പറയാം. അതായത് അതിനുശേഷം 2019 ഫെബ്രുവരി 1-ന് പീയൂഷ് ഗോയൽ ഇടക്കാല budget അവതരിപ്പിക്കുമ്പോഴാണ് ഹരിയാനയിലെ All India Institute of Medical Science, എത്രയോ All India Institute of Medical Science ബജറ്റിലൂടെ പ്രഖ്യാപിക്കപ്പെട്ടു. ഇതൊക്കെ വിസ്മരിച്ചുകൊണ്ട് ഏകപക്ഷീയമായി ധാർഷ്ട്യത്തോടെ പ്രഖ്യാപനം നടത്തുകയാണ്. എന്താ കാരണം? കേരളത്തിനൊരു All India Institute of Medical Science, ഒന്ന് ശ്രദ്ധിക്കുക, 22 All India Institute of Medical Science പ്രഖ്യാപിച്ചു. ആരോഗ്യ രംഗത്ത് ലോകത്തിന്റെ നെറുകയിൽ സ്ഥാനം പിടിച്ച കേരളത്തെ ഒന്ന് ആദരിക്കുന്നതിന് വേണ്ടിയെങ്കിലും ഒരു All India Institute of Medical Science ഇവർ നൽകണ്ടേ? അപ്പോൾ അതുപോലും പ്രഖ്യാപിക്കാതിരുന്നപ്പോൾ അതിനൊരു കാരണമായിട്ട് ഇവർ മുന്നോട്ട് വെച്ച അബദ്ധജടിലമായിട്ടുള്ള ഒരു ന്യായീകരണം ഇവരെ തിരിഞ്ഞു കുത്തുന്നുണ്ട്.
ശരി, ഓക്കെ.
ജനങ്ങൾ അത്ര വിഡ്ഢികളാണോ? ജനങ്ങൾക്കൊന്ന് പരിശോധിച്ചാൽ പോരെ? മുൻകാല ബജറ്റുകൾ എടുത്തിട്ട് പരിശോധിച്ചാൽ പോരെ? അപ്പോൾ ഏത് രംഗമെടുത്തു കഴിഞ്ഞാലും ഇനി ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. അതായത് ഒരുപക്ഷെ എൻ്റെ ഈ കമ്മ്യൂണിക്കേഷൻ തകരാറിലാകുന്നതിന് മുമ്പ് ഞാനത് പറയാം. അതായത് ലോകത്തിപ്പോൾ ഈ നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വീശിയടിക്കുകയാണ് ഒരു തരംഗം പോലെ. നമ്മൾ ഈ ബജറ്റിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ഞാൻ ഒന്നും കൂടി സൂക്ഷ്മമായി പരിശോധിച്ചു. അതായത് പെർഫോമൻസ് budget വിലയിരുത്തിയപ്പോൾ ഷോക്കിംഗ് ആണ്, ഞെട്ടിപ്പിക്കുന്നതാണ്. അതായത് 552 കോടി രൂപ AI മിഷന് വേണ്ടിയിട്ട് കഴിഞ്ഞ ബജറ്റിൽ നീക്കിവെച്ചു. നിങ്ങൾക്കറിയോ, അതിൽ 173 കോടി രൂപ മാത്രമാണ് ചെലവഴിച്ചത്. ചൈന 17 ലക്ഷം കോടി രൂപ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടി നീക്കിവെച്ചപ്പോൾ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ തവണ നീക്കിവെച്ച തുക 552, അതിൽ ചെലവഴിച്ചത് 173 മാത്രം. ഇനി ഒന്നും കൂടി, ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നത് ചിപ്പാണ്, ചിപ്പ്, സെമി കണ്ടക്ടർ എന്നുള്ളത്. 6,903 കോടി രൂപ കഴിഞ്ഞ ബജറ്റിൽ നീക്കിവെച്ചു. നിങ്ങൾക്കറിയോ, അതിന്റെ പാതി പോലും ഈ സർക്കാർ ചെലവഴിച്ചില്ല. ലോകത്തെ മാറ്റിമറിക്കുന്ന പ്രധാനപ്പെട്ട സംഭവഗതികളോടൊക്കെ ഈ budget മുഖതിരിഞ്ഞു നിൽക്കുന്നു എന്ന് മാത്രമല്ല, മുൻകാലങ്ങളിൽ വെച്ച തുകയുടെ പാതി പോലും ചെലവഴിക്കുന്നില്ല. ഇനി അതിനേക്കാൾ രസകരമായ ഒരു കാര്യം ഞാൻ പറയാം. അതായത് പ്രധാനമന്ത്രിയുടെ ഇന്റേൺഷിപ്പ്, കഴിഞ്ഞ ബജറ്റിൽ മുഴുവൻ ഇന്റേൺഷിപ്പ് ആയിരുന്നു. എവിടെ നോക്കിയാലും ഇന്റേൺഷിപ്പ്, കോർപ്പറേറ്റ് രംഗത്തേക്ക് ഇന്റേൺഷിപ്പ്. നിങ്ങൾക്കൊരു കാര്യം അറിയോ? അതായത് 2000 കോടി രൂപ ഇന്റേൺഷിപ്പിന് വേണ്ടി ഗവൺമെന്റ് മാറ്റിവെച്ചു. ഈ 2000 കോടി രൂപയിൽ എത്ര രൂപ ചെലവഴിച്ചെന്നറിയോ? ഷോക്കിംഗ്, 380 കോടി രൂപ മാത്രം. ഞാനിതിപ്പോൾ ഈ പെർഫോമൻസ് budget ഒന്ന് അപഗ്രഥിച്ചപ്പോൾ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന സ്കില്ലാണ് നൈപുണ്യം. നൈപുണ്യത്തെക്കുറിച്ച് ഒരു ദിവസമെങ്കിലും പ്രധാനമന്ത്രി സംസാരിക്കാത്തതായിട്ടില്ല. ഈ നൈപുണ്യ വികസനത്തിന് വേണ്ടിയിട്ട് കഴിഞ്ഞ തവണ നീക്കിവെച്ച തുകയിൽ 80% പോലും കഷ്ടിച്ച് ചെലവഴിച്ചിട്ടുള്ളത്.
ശ്രീ johnbrittas, അങ്ങനെ ഇപ്പോ സംസ്ഥാനത്തിന് പ്രത്യേകിച്ച് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് തിരിച്ചു ചോദിക്കാനുള്ളത്. സംസ്ഥാന budget വരാനിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ പദ്ധതികൾ, നമ്മുടെ മുന്നോട്ടുള്ള പോക്ക്, ഇതിനെ എല്ലാ കാര്യങ്ങളെയും ഡിസൈൻ ചെയ്യണമെങ്കിൽ നമുക്ക് വലിയ സാമ്പത്തിക സഹായം ആവശ്യമുണ്ട്. ഈ പരിമിതമായ വിഭവങ്ങൾ വെച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സാഹചര്യം എന്ത് എന്നത് കൂടി നമുക്ക് വ്യക്തമാണ്.
നമ്മളിപ്പോ ഇവിടെ എന്തോ കേന്ദ്ര സർക്കാർ കേരളത്തോട് ഒരു സവിശേഷമായിട്ടുള്ള അനുകമ്പ കാണിക്കണം, കാരുണ്യം കാണിക്കണമെന്ന് ആരും പറയുന്നില്ല. നമ്മൾ പിരിച്ചു കൊടുക്കുന്ന നികുതിയുടെ വിഹിതം കിട്ടണമെന്ന് മാത്രമല്ലേ നമ്മൾ പറയുന്നുള്ളൂ. നമ്മൾ നൽകുന്ന പണത്തിന്റെ ഒരു വിഹിതം, അർഹമായ വിഹിതം നമുക്ക് തരൂ. നമ്മൾ കൊടുക്കുന്ന തുകയിൽ നിന്ന് കുറച്ച് പൈസ വേണമെങ്കിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പിന്നോക്കമായതുകൊണ്ട് അവരെ പരിപോഷിപ്പിക്കാൻ വേണ്ടി മുടക്കിക്കോട്ടെ. നമ്മൾ അങ്ങനെ ഇഗാലിറ്റേറിയൻ കോൺസെപ്റ്റ് ഉള്ളവരാണ്, പുരോഗമനക്കാരാണ് മലയാളികൾ. പക്ഷെ നമ്മുടെ പണത്തിൽ നമുക്ക് കിട്ടേണ്ട അർഹമായ വിഹിതം കിട്ടാതെ പോകുമ്പോഴുള്ള പ്രശ്നമല്ലേ ഇത്? ഇപ്പൊ യഥാർത്ഥത്തിൽ BJPയുടെ സ്നേഹിതൻ ഇവിടെ പറഞ്ഞ മുഴുവൻ കളവെന്ന് പറയുന്ന വാക്ക് അൺപാർലമെന്ററി ആയതുകൊണ്ട് ഞാൻ പറയുന്നില്ല, അവാസ്തവമാണ്. എന്താ കാരണം വെച്ചാൽ അദ്ദേഹം പറയാണ് റെയിൽവേ budget 2017 railway budget general ബജറ്റുമായിട്ട് merge ചെയ്ത്, അതിനുശേഷമാണ് All India Institute of Medical Science ഉൾപ്പെടെയുള്ള പദ്ധതികൾ പിന്നീടുള്ള ബജറ്റുകളിലാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. ഞാൻ അരുൺ ജെയ്റ്റ്ലി പ്രഖ്യാപിച്ചതും പീയൂഷ് ഗോയൽ പ്രഖ്യാപിച്ചതും ഒക്കെ ഞാൻ ചൂണ്ടിക്കാണിച്ചു. ഇനി ഇവിടെ പറഞ്ഞ ചില പെശകുകളുണ്ട്. എനിക്കൊന്നും ശ്രീ ആൽവിൻ പ്രകാശ് പറഞ്ഞ പെശകുണ്ട്. 8 കോടി ആൾക്കാരൊന്നും ഇൻകം ടാക്സ് കൊടുക്കുന്നില്ല. 2 കോടി ആൾക്കാർ മാത്രമാണ് ഇൻകം ടാക്സ് കൊടുക്കുന്നത്. റിട്ടേൺസ് ഫയൽ ചെയ്യുന്നത് 8 കോടി ഉണ്ടാകും. 2 കോടി ആൾക്കാർ അവർ തന്നെ പല സ്ലാബുകളിൽ കിടക്കുന്നു, അവർ തന്നെ പഴയ സ്കീമിൽ കിടക്കുന്നു, അവർ തന്നെ പുതിയ സ്കീമിൽ കിടക്കുന്നു. നോക്കുക, അപ്പോൾ എത്ര ശതമാനം പേർക്ക്, ജനസംഖ്യയുടെ എത്ര ശതമാനം പേരെയാണ് ഈ പറയുന്ന ഇവർ വളരെ വിപ്ലവകരമെന്ന് പറയുന്ന സംഭവം ബാധിക്കാൻ പോകുന്നത്. ഇനി അദ്ദേഹം റൂറൽ ഡെവലപ്മെന്റിനെ കുറിച്ച് പറഞ്ഞു. എനിക്ക് ഷോക്കിംഗ് ആയി. എന്താ കാരണം? ഒന്നുകിൽ അദ്ദേഹം ബജറ്റിന്റെ രേഖ പരിശോധിക്കണം, അതല്ലെങ്കിൽ budget രേഖ പരിശോധിച്ച ആൾക്കാരോട് അദ്ദേഹം ചർച്ച ചെയ്യണം. റൂറൽ ഡെവലപ്മെന്റ് സംബന്ധിച്ച് 2024-25 2,66,00,000 കോടി രൂപ വകയിരുത്തിയെങ്കിൽ പോലും അതിൽ 75,000 കോടി രൂപ ചെലവഴിച്ചില്ല, ഈ സർക്കാർ ചെലവഴിച്ചില്ല. അതായത് ഗ്രാമീണ മേഖലയിൽ ജനജീവിതം ദുസ്സഹമായി എന്നും അതുപോലെ കോവിഡ് കാലത്തിന് മുമ്പുള്ള കാലത്തെ കൂലി പോലും വേതനം പോലും ആൾക്കാർക്ക് കിട്ടുന്നില്ല എന്ന് സാമ്പത്തിക സർവേ അടിവരയിട്ട് പറഞ്ഞപ്പോഴാണ് ഈ 75,000 കോടി രൂപ ചെലവഴിക്കാതിരുന്നത്. ക്രിമിനൽ കുറ്റമല്ലേ ഇത്? ക്രിമിനൽ കുറ്റമല്ലേ? ഇനി ഒന്നും കൂടി പറയാം. ഇവര് പൂതാമറുടെ പാവപ്പെട്ടവരെ കുറിച്ച് പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ നഗരമേഖലയിലെ ആവാസ്, അതായത് ഈ പറഞ്ഞ വീട് വെക്കുന്ന സ്കീം, ആ വീട് വെക്കുന്ന സ്കീമില് അവർ കഴിഞ്ഞ പ്രാവശ്യം വകയിരുത്തിയതിൽ 16,000 കോടി രൂപ ചെലവഴിച്ചില്ല. 54% മാത്രമാണ് ആ ഫണ്ട് വിനിയോഗിച്ചിരിക്കുന്നത്. ഇനി ഇവിടെ എൻ്റെ സ്നേഹിതൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഈ പറഞ്ഞ ഒരു സംസ്ഥാനത്തിന്റെ പേര് പറഞ്ഞില്ല എന്ന്. ഞാനൊരു പ്രോജക്റ്റ്, അതായത് ഈ budget രേഖകൾ പരിശോധിക്കുമ്പോൾ ഈ പദ്ധതികൾ ഏതൊക്കെ പദ്ധതികൾക്ക് വേണ്ടിയാണ് പണം നീക്കി വെച്ചെന്നുണ്ട് നോക്കുക. ആന്ധ്രാപ്രദേശിലെ, ഇപ്പൊ നമ്മൾ വിഴിഞ്ഞം തുറമുഖത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ അങ്ങനെ വിഴിഞ്ഞം എന്നുള്ളൊരു പദ്ധതിയുടെ പേര് പറയേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. ആന്ധ്രാപ്രദേശിലെ പോളാവരം ഇറിഗേഷൻ പദ്ധതിക്ക് വേണ്ടിയിട്ട്, അതായത് ചന്ദ്രബാബു നായിഡു BJPക്ക് പിന്തുണ കൊടുത്തതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ബജറ്റില് 5,513 കോടി രൂപ ഈ പോളാവരം പദ്ധതിക്ക് നൽകി. 5,513 കോടി രൂപ. ഈ ബജറ്റില് 5,936 കോടി രൂപ എന്ന് വെച്ചാൽ ഈ 6 മാസത്തെ ഗ്യാപ്പിൽ, കഴിഞ്ഞ ഇന്ററിം ബജറ്റ് വന്നിട്ട് 6 മാസമായുള്ളൂ, ഈ 6 മാസത്തിനുള്ളിൽ 10,000-ൽ 11,000 കോടി രൂപ, അതായത് ആന്ധ്രാപ്രദേശിലെ ഒരു പദ്ധതിക്ക് വേണ്ടി ഇവർ വിനിയോഗിച്ചു. ആ സമയത്താണ് കേരളം ഈ വലിയ ഒരു ദുരിതാശ്വാസ പദ്ധതിക്ക് വേണ്ടിയിട്ട് സഹായം ആവശ്യപ്പെട്ടത്, വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി സഹായം ആവശ്യപ്പെട്ടത്, വന്യമൃഗ ശല്യം പരിഹരിക്കാൻ വേണ്ടി ഒരു പാക്കേജ് ആവശ്യപ്പെട്ടത്, റബ്ബറിന്റെ ഇറക്കുമതി തീരുവ. മാധു, ഒരു കാര്യം എല്ലാവർക്കും അറിയാം, അതായത് ഇവിടെ റബ്ബർ കമ്പനികൾ കാർട്ടലായിട്ട് പ്രവർത്തിച്ചിട്ട് അവർക്ക് ശിക്ഷ കൊടുത്തു, 1,700 കോടി രൂപ പിഴയിട്ടു. എന്താ കാരണം? റബ്ബർ കർഷകരെ അവർ സംയുക്തമായി കബളിപ്പിക്കുന്നു. കേരള ഗവൺമെന്റ് എത്ര കാലമായി പറയുന്നു, അതായത് ഇറക്കുമതി തീരുവ അല്പമൊന്ന് ഉയർത്തു. അത് കഴിഞ്ഞ 10 വർഷം BJP ഭരിക്കാൻ ആരംഭിച്ചിട്ട് 10 വർഷം കൊണ്ട് റബ്ബറിന്റെ ഇറക്കുമതി 11 മടങ്ങായി വർദ്ധിച്ചു. 11 മടങ്ങ്. അതായത് 45,000 ടണ്ണാണ് 10 വർഷം മുമ്പ് ഇറക്കുമതി ചെയ്തെങ്കിൽ ഇന്ന് അത് 6 ലക്ഷം ടണ്ണായി ഉയർന്നു. 1% നികുതിയെങ്കിലും ഇറക്കുമതി തീരുവയെങ്കിലും വർദ്ധിപ്പിക്കാൻ ഇവർ തയ്യാറായോ? നോക്കുക, ഈ ബജറ്റിന്റെ സമീപനത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അല്ലാതെ കേരളം എന്നുള്ള ഒരു സംസ്ഥാനത്തിന്റെ പേര് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം, എന്നാൽ മാത്രമേ കേന്ദ്ര ബജറ്റ് സാർത്ഥകമാവൂ എന്നും ഞങ്ങൾക്ക് അഭിപ്രായമില്ല. കേരളം പിരിച്ചു നൽകുന്ന നികുതിയുടെ അർഹമായിട്ടുള്ള വിഹിതം നമുക്ക് നൽകണം. ഇനി കേന്ദ്ര ബജറ്റ് പരിശോധിക്കുക. കേന്ദ്ര budget GDPയുടെ 56% കടബാധ്യതയാണ് ഇവരുടെ. 56%, 57, 56%. കേരളത്തെ ഇവർ കുറ്റപ്പെടുത്തി കടമെടുക്കുന്നു എന്നുള്ളത്. അതായത് ഇവരുടെ GDP ആയിട്ട് തുലനം ചെയ്യുമ്പോൾ 56%, 57% കടബാധ്യതയാണ്. നോക്കുക, അതായത് ഇവരുടെ വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസം.
ശരി, ഓക്കെ,
ഇപ്പം നിർമ്മലാ സീതാരാമൻ ബീഹാറിലെ മധുബനിയിൽ ഡിസൈൻ ചെയ്ത ഒരു സാരി ഉടുത്തു എന്നുള്ളത് വലിയൊരു ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷേ ഇതുപോലുള്ള രാഷ്ട്രീയ പ്രഖ്യാപനങ്ങളെ ബജറ്റിന്റെ രൂപത്തിൽ അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ചെറിയ ഘടകങ്ങൾ പോലും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് സ്വാഭാവികമാണ്. ഇനി ഡൽഹിയെക്കുറിച്ച് പറഞ്ഞു, ഞാൻ ഒറ്റ കാര്യം പറയട്ടെ. അതായത് 8ാം ശമ്പള കമ്മീഷൻ ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ ഉച്ചസ്ഥായിയിൽ, അതായത് കഴിഞ്ഞ ആഴ്ചയിൽ, അതായത് കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കും ജീവനക്കാർക്കും വേണ്ടിയിട്ടുള്ള, അതായത് 8ാം ശമ്പള കമ്മീഷൻ പ്രഖ്യാപിച്ചു. എന്താ കാരണം? ഇനി 6 മാസം കഴിഞ്ഞ് പ്രഖ്യാപിച്ചാലും മതി, 3 മാസം കഴിഞ്ഞ് പ്രഖ്യാപിച്ചാൽ മതി. തിരക്ക് പിടിച്ച് അവർ പ്രഖ്യാപിച്ചു. ആ കമ്മീഷനെ പോലും രൂപീകരിച്ചിട്ടില്ല, പ്രഖ്യാപനം മാത്രം വന്നു. എന്തുകൊണ്ടെന്നാ? ഡൽഹിയിലാണ് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരും ജീവനക്കാരും തിങ്ങിപ്പാർക്കുന്നത്. ഒരു കൊച്ചു സംസ്ഥാനത്തിന്റെ ജനവിധിയെ റാഞ്ചി എടുക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ ബജറ്റും പ്രഖ്യാപനങ്ങളെല്ലാം ഉപയോഗിക്കുന്നത്?
ശരി, അതുകൊണ്ട് അത് രാഷ്ട്രീയ നയരേഖയാണ് എന്ന്
അതിന്റെ തുടർച്ചയായി.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.